Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഇഡ്ഡലിയും മുളക് സമ്മന്തിയും കൂടെ അരയ്ക്കുന്നതാണ്. ഞാൻ തലേ ദിവസമേ പച്ചരി രണ്ട് കപ്പും അതുപോലെ ഒരു കപ്പ് ഉഴുന്നും ഒരല്പം കുത്തരി അല്ലെങ്കിൽ നല്ലരി ഒരല്പം ഉലുവായും കൂടെ വെള്ളത്തിനകത്തിട്ട് കുതിർത്ത് കഴുകി വെച്ചിരുന്നു. കഴുകി വീണ്ടും വെള്ളം ഒഴിച്ച് നമ്മൾ ഇത് വയ്ക്കുക. എന്നിട്ട് ഇത് തലേ ദിവസം തന്നെ ഒരു നാല് നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ അരച്ച് എടുത്ത് വെച്ചു. രാവിലെ എഴുന്നേറ്റ് ഒരല്പം ഉപ്പും ഇട്ട് ഇത് നന്നായിട്ട് ഒന്നിളക്കി നമ്മൾ ഇഡ്ഡലി തട്ടിൽ കോരിയൊഴിച്ച് ചുടുകയാണ് ചെയ്തത്. പനി ആയതുകൊണ്ട് തേങ്ങാ സമ്മന്തി അരയ്ക്കണ്ട എന്ന് വെച്ചിട്ട് ഞാൻ അല്പം മുളകാണ് അരച്ചത്. മുളക് ഞാൻ ഒരു ദോശക്കല്ലിൻ്റെ മണ്ടയിലോട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. അല്പം ഉള്ളി, അല്പം പുളി, ഉപ്പ്, മുളക് എല്ലാം കൂടെ നന്നായിട്ട് മിക്സിനകത്തിട്ട് പൊടിച്ചെടുത്തു. അല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നല്ല ടേസ്റ്റായിരുന്നു ഇങ്ങനെ കഴിക്കാനേ. പനിയായിരുന്ന കൊണ്ടേ വായിക്കകത്തെല്ലാം നല്ല കയ്പ്പായിരുന്നു. അതങ്ങ് മാറിക്കിട്ടി. നമുക്ക് കഴിക്കാനും ഒരു സുഖം തോന്നി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. നിങ്ങൾക്കും പനിയൊക്കെ വരുമ്പം ഇതുപോലെ മുളകൊന്ന് പൊടിച്ച് നോക്കണം, നല്ലതാണ്. നമ്മളുടെ ഇഡ്ഡലി വെന്തിട്ടുണ്ടെന്ന് തോന്നി. ഞാനത് കോരി ഒഴിച്ച് വെച്ചത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അടുത്തത് ഞാൻ കോരി ഒഴിക്കുന്നത് കാണിക്കാം. ഞാനൊരു ശകലം വാഴയിലക്കകത്തോട്ടാണ് ഇത് കോരി ഒഴിച്ചിരിക്കുന്നത്. എളുപ്പം ഇളകി ഇങ്ങ് പോരുമല്ലോ എന്ന് വിചാരിച്ചങ്ങനെ ചെയ്തത്. പിന്നെ വാഴയിലയുടെ ഒരു ടേസ്റ്റ് നമുക്കതിൽ നിന്ന് കിട്ടും. പൂവരശിൻ്റെയോ അല്ലെങ്കിൽ ഈ ഇതുണ്ടല്ലോ മുള്ളുള്ള ഒരു സൈസ് ചെടിയുണ്ടല്ലോ, അതിൻ്റെ ഇലയാണെങ്കിലും നല്ലതാണ് ഇഡ്ഡലി ഉണ്ടാക്കാൻ, ടേസ്റ്റ് ഉണ്ടാവും.
അങ്ങനെ നമ്മുടെ ഇഡ്ഡലിയൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത് മുളക് കൂട്ടി കഴിക്കാം. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം.